രാവിലെ എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി പിള്ളേർക്ക് സെറ്റാക്കി വെച്ചതിന് ശേഷം വീട്ടിലെ ചെടികൾക്കൊക്കെ ഒന്ന് നനച്ച്, നല്ല വരണ്ട സമയമല്ലേ വേനൽക്കാലത്ത്, നമ്മളെപ്പോലെ തന്നെ അവർക്ക് വെള്ളവും ഒക്കെ ആവശ്യമാണല്ലോ. അപ്പം ഞാനതൊക്കെ കംപ്ലീറ്റ് വെള്ളമൊക്കെ നനച്ച് ചെടികളെയൊക്കെ ഒന്ന് നോക്കുകയാണ്. അധികം ചെടികളൊന്നുമില്ല, ഉള്ളതിനെയൊക്കെ നല്ല വൃത്തിക്ക് വെള്ളം നനച്ച് സെറ്റാക്കുകയാണ് കേട്ടോ. കണ്ടോ, നീലാമരിയുണ്ട്. നമുക്ക് വീട്ടിൽ വേണ്ട എല്ലാ സാധനങ്ങളും വീട്ടിൻ്റെ മുറ്റത്ത് പിടിപ്പിക്കുക തന്നെ ചെയ്യുക. കണ്ടോ, വീടിൻ്റെ മുറ്റത്ത് വെക്കുന്ന കുഞ്ഞു മാവും തൈയാണ്. ഇത് ഒട്ടുമാവാണ്. ഈ ഒട്ടുമാവിനെ നമുക്ക് വേറെ സ്ഥലത്തോട്ട് വെക്കാനുള്ളതാണ്. ഇപ്പോൾ തൽക്കാലം അതിനെ തന്നെ അതിനെ അവിടെ തന്നെ നിർത്തിക്കൊണ്ടാണ് നമ്മൾ ശുശ്രൂഷിച്ച് വരുന്നത്. വെള്ളം നനയ്ക്കുകയാണ് രാവിലെ. എല്ലാത്തിനും ഒരു സൈഡിലോട്ട് നിർത്തി വെള്ളം നനയ്ക്കാൻ എളുപ്പത്തിൽ ചെയ്തേക്കാണ്. അതിനെയൊക്കെ മാറ്റി നടേണ്ടതുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു കറിവേപ്പിൻ്റെ കഥ പറഞ്ഞു തരാം. ഇതൊരു കറിവേപ്പിൻ തൈയാണ്. ഞാൻ കുറേ കാലമായിട്ട് കഷ്ടപ്പെട്ട് വെച്ചിട്ട് ഒരു കറിവേപ്പ് തൈ പിടിക്കാൻ ഭയങ്കര പ്രയാസം. ഈ കറിവേപ്പിൻ തൈൻ്റെ കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഡ്രൈവിങ്ങിന് പോകുന്നിടത്ത് എവിടെയോ ഒരു കാക്കയോ കിളിയോ എന്തോ അടിച്ചു തുപ്പിയ ഒരു കുഞ്ഞ് വിത്തവിടെ കിടന്ന് മുളച്ച ഒരു തൈയാണ്. ഇതിനെ ഞാൻ കൊണ്ടുവന്ന് വളരെ സൂക്ഷ്മതയോടുകൂടി, എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. ഇതിനകത്ത് ഓരോ വരുന്ന ഓരോ ഇല കാണുമ്പോഴും എനിക്ക് ഭയങ്കരമായ സന്തോഷം. കാരണം ഞാൻ അത്രയും ഒരു കുഞ്ഞിനെ, പൊടി കുഞ്ഞിനെ നോക്കുന്ന പോലെയാണ് ഞാൻ ഈ കറിവേപ്പ് തൈനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറമ്പിൽ കുറച്ച് ചുവന്ന മണ്ണൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഈ ചുവന്ന മണ്ണിനകത്ത് നല്ല വെയിലത്തങ്ങോട്ട് വെച്ച് കൊടുത്താണ്ട് ഇവൻ നല്ല വൃത്തിക്ക് വളരും എന്നൊരു ആത്മവിശ്വാസമുണ്ട്. കുറച്ചും കൂടെ ദിവസം ഇതിനകത്ത് വെച്ച് നോക്കിയിട്ട് ഞാൻ താഴത്തോട്ട് അവനെ വെക്കും. എന്നിട്ട് അവൻ്റെ ഓരോ വളർച്ചയും ഞാൻ നല്ല വലുതായി വലിയ മരമൊക്കെ ആകുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ഇട്ട് തരാം. കണ്ടോ കണ്ടോ, എല്ലാവർക്കും ഒരു വീടിൻ്റെ മുറ്റത്തൊരു കറിവേപ്പ് തൈ അത്യാവശ്യമായിട്ട് വളർത്തണം എന്ന് ആഗ്രഹം ഉണ്ടാവും. നല്ലപോലെ വളർന്ന് നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒന്നാണ്. കാരണം അടുക്കളയിൽ പാചകം ചെയ്യുമ്പോൾ ഓടിപ്പോയി രണ്ട് കതുപ്പ് കറിവേപ്പില അതിനകത്ത് ഇടാൻ തോന്നാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഈ കറിവേപ്പില എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പിന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിൽ ഏറ്റവും വിഷം കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിവേപ്പിലയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വീട്ടുമുറ്റത്ത് കറിവേപ്പിലയും പച്ചമുളകും വെച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ അതിൽ നിന്ന് ഇടുന്നതായിരിക്കും നല്ലത്. പിന്നെ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഒരു ചെറിയൊരു മുളകുണ്ട് ഇവിടെ. അവനിതവിടെ നിൽക്കുന്നു. അതിനകത്ത് കുറച്ച് മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ടോ, നല്ല അത് കാണുമ്പോഴും വളരെ സന്തോഷമുണ്ട്. കാരണം അവന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിന് മരുന്നൊക്കെ അടിച്ച് നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്തതാണ്. അതിനകത്ത് കുറച്ച് മുളകൊക്കെ ഉണ്ടായതുകൊണ്ട് ഇനി ഞാൻ കുറച്ച് ബൾക്കായിട്ട് മുളകും ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാവരും വീട്ടുമുറ്റത്ത് കൃഷി ചെയ്യാൻ നോക്കുക. Okay, bye.